നയനയോട് മുത്തശ്ശൻ പറഞ്ഞ സത്യം പ്രതീക്ഷിക്കാത്തത് സംഭവിക്കുകയാണ്. നയനയും ആദർശും സ്നേഹിക്കുന്നതോ സന്തോഷമായി ഇരിക്കുന്നതോ ജലജയ്ക്കും ദേവയാനിക്കും ഇഷ്ടമല്ല. അങ്ങനെ നയനയെയും നവ്യയെയും കനകയെയും അടിച്ചു പുറത്താക്കാൻ വേണ്ടി ജലജ തീരുമാനിച്ചിരിക്കുകയാണ്. നയനയുടെ കയ്യിൽ മുത്തശ്ശൻ പൂജാമുറിയിൽ വെച്ച പൂജിക്കാൻ കൊടുത്തുവിട്ട അനാമികയുടെ താലിമാല ജലജ മോഷ്ടിക്കുകയാണ്. ആ പഴി നയനയുടെ മേൽ ചുമത്തി. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. നയനയോട് മുത്തശ്ശൻ പറഞ്ഞ സത്യം പ്രതീക്ഷിക്കാത്തത് സംഭവിക്കുന്നു. നയനയും ആദർശും സ്നേഹിക്കുന്നതോ സന്തോഷമായി ഇരിക്കുന്നതും ജലജയ്ക്കും ദേവയാനിക്കും ഇഷ്ടമല്ല. അങ്ങനെ നയനയെയും നവ്യയെയും കനകയെയും അടിച്ചു പുറത്താക്കാൻ വേണ്ടി ജലജ തീരുമാനിച്ചു. നയന നയനയുടെ കയ്യിൽ മുത്തശ്ശൻ പൂജാമുറിയിൽ വെച്ച പൂജിക്കാൻ കൊടുത്തുവിട്ട അനാമികയുടെ താലി മാല ജലജ മോഷ്ടിച്ചു. ആ പഴി നയനയുടെ മേൽ ചുമത്തിയിരിക്കുകയാണ് ജലജ.